നമസ്കാരം, ഞാൻ ഡോക്ടർ അനീറ്റ ജബ്ബാർ. ഞാൻ Little Flower Hospital Angamaly cornea സ്പെഷ്യലിസ്റ്റാണ്. ഇവിടുത്തെ കോർണിയ ആൻഡ് ഒക്കുലർ സർഫസ് വകുപ്പ് മേധാവിയും ഇവിടുത്തെ ഐ ബാങ്കിൻ്റെ മുൻ മെഡിക്കൽ ഡയറക്ടറുമാണ്. നമുക്ക് കോർണിയയുടെ കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. കോർണിയൽ സർജറിയെ പറ്റിയും കോർണിയ എന്നാൽ എന്താണെന്നുള്ളത്. കോർണിയ അഥവാ നേത്രപടലം എന്ന് പറയുന്നത് നമ്മുടെ ഗോളാകൃതിയിലുള്ള കണ്ണിൻ്റെ ഏറ്റവും പുറത്തുള്ള ഒരു സുതാര്യമായ ഒരു പാളിയാണ്. അപ്പോൾ അതിന് മൂന്ന് സവിശേഷതകളുണ്ട്. അത് സുതാര്യമായിരിക്കണം, അത് സ്മൂത്തായിരിക്കണം, അത് വളരെ നേർത്തതുമായിരിക്കണം. ഇതിൽ നിന്നും എന്തെങ്കിലും വ്യതിയാനം വന്നു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചശക്തിയെ ബാധിക്കും. ഇപ്പോൾ നമുക്കറിയാം, ഒരു ഗ്ലാസ് അല്ലെങ്കിൽ ഒരു ജനൽ പാളി, ജനലിൻ്റെ ഗ്ലാസ് നല്ല വൃത്തിയുള്ളതും ട്രാൻസ്പെറൻ്റ് ആയിരുന്നാൽ മാത്രമേ വെളിച്ചം അകത്തേക്ക് കടക്കുകയുള്ളൂ, അകത്തുള്ള കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മൾ വിചാരിക്കേണ്ടത് കോർണിയയെ പറ്റിയും. കോർണിയൽ ബ്ലൈൻഡ്നെസ് എന്നാൽ നേത്രപടല രോഗങ്ങൾ മൂലമുള്ള അന്ധതയാണ്. ഇപ്പോൾ അത് 0.66%, അതായത് അതിൻ്റെ 95% നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കുന്നതോ അല്ലെങ്കിൽ ഭേദമാക്കാൻ പറ്റുന്നതോ അല്ലെങ്കിൽ അവോയ്ഡബിളോ ആണ്. കൃത്യമായ ചികിത്സ കറക്റ്റ് സമയത്തും കൃത്യമായ രീതിയിൽ ചെയ്താൽ കോർണിയ മൂലമുള്ള അന്ധത നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. പക്ഷേ ചില സമയത്ത് മരുന്നുകൾ കൊണ്ട് പരിഹരിക്കാൻ പറ്റാത്ത രോഗങ്ങളോ അവസ്ഥയോ ഉണ്ടാവാം കോർണിയയ്ക്ക്. അങ്ങനെയുള്ള അവസ്ഥകളിൽ നമുക്ക് കോർണിയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആവശ്യമായി വരുന്നുണ്ട്. അതിനാണ് കോർണിയൽ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറയുന്നത്. കോർണിയൽ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറഞ്ഞാൽ കണ്ണ് മുഴുവനായി മാറ്റിവെക്കുന്നതല്ല, കൃഷ്ണമണിയുടെ മധ്യഭാഗം മാത്രം ആരോഗ്യമുള്ള ഒരു കൃഷ്ണമണി കൊണ്ട് മാറ്റിവെക്കുന്നതാണ് കോർണിയൽ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറയുന്നത്. കോർണിയൽ ട്രാൻസ്പ്ലാന്റേഷൻ വേണ്ടുന്ന രോഗികൾ ആരെല്ലാമാണെന്ന് നമുക്കൊന്ന് നോക്കാം. കെരട്ടോകോണസ് എന്ന ഒരു രോഗാവസ്ഥയുണ്ട്. കണ്ണിൻ്റെ കോർണിയയുടെ കർവേച്ചർ കൂടി വരുന്ന, കോർണിയ കൂർത്ത് വരുന്ന ഒരു അസുഖത്തിനാണ് കെരട്ടോകോണസ് എന്ന് പറയുന്നത്. ഏർലി സ്റ്റേജസിൽ നമുക്കത് മരുന്ന് കൊണ്ടോ കോൺടാക്ട് ലെൻസ് കൊണ്ടോ കണ്ണാടി കൊണ്ടോ കാഴ്ച കൊടുക്കാൻ പറ്റും. പക്ഷേ ചില സന്ദർഭങ്ങളിൽ കോർണിയ ക്രമാതീതമായി മുന്നോട്ട് തള്ളുകയും അതിൽ അടയാളങ്ങൾ വീഴുകയും ചെയ്യുമ്പോൾ, ചിലപ്പോൾ ചെറിയ പെർഫറേഷൻസ് അല്ലെങ്കിൽ ചെറിയ ദ്വാരങ്ങൾ വീഴുകയോ ചെയ്യുമ്പോൾ കോർണിയ വെളുത്തു പോവുകയും അത് മാറ്റി വെക്കേണ്ടി വരികയും ചെയ്യുന്നു. അത് ഒരു കാരണമാണ്, കോർണിയൽ ട്രാൻസ്പ്ലാന്റേഷൻ വേണ്ടി വരുന്ന ഒരു കണ്ടീഷനാണ്. പിന്നെ ഉള്ളത് കോർണിയൽ ഡിസ്ട്രോഫി. കോർണിയൽ ഡിസ്ട്രോഫി എന്ന് പറഞ്ഞാൽ ജനിതകമായ കാരണങ്ങൾ കൊണ്ട് കോർണിയയുടെ ആ ഒരു ട്രാൻസ്പെറൻസി മാറി വരുന്ന ഒരു കണ്ടീഷനാണ്. അതിൽ ഫ്യൂക്സ് കോർണിയൽ ഡിസ്ട്രോഫി എന്ന് പറയുന്ന കണ്ടീഷൻസിന് നമുക്ക് കോർണിയ മാറ്റി വെക്കേണ്ടി വരുന്നുണ്ട്. പിന്നെ മുറിവ് കൊണ്ടോ അല്ലെങ്കിൽ ഇൻഫെക്ഷൻ കൊണ്ടോ കോർണിയയിൽ സ്കാറിങ് അല്ലെങ്കിൽ അടയാളങ്ങൾ വീഴുകയും അത് മരുന്ന് കൊണ്ടോ കണ്ണാടി കൊണ്ടോ ഒന്നും കാഴ്ച ശരിയാക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലും കൃഷ്ണമണി മാറ്റിവെക്കുന്നുണ്ട്. പിന്നെ ഈ മാറ്റിവെക്കാൻ വേണ്ടുന്ന കോർണിയകൾ എവിടെ നിന്ന് കിട്ടും എന്നത് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. നേത്രദാനത്തിലൂടെ മാത്രമേ നമുക്ക് മാറ്റിവെക്കാനുള്ള കോർണിയകൾ ലഭിക്കുകയുള്ളൂ. അത് ഐ ബാങ്കുകളാണ് അതിൻ്റെ കളക്ഷനും ഡിസ്ട്രിബ്യൂഷനും എല്ലാം നിർവഹിക്കുന്നത്. അപ്പോൾ കൃത്യമായ പ്രോട്ടോകോൾ അനുസരിച്ച് കോർണിയകൾ കളക്ട് ചെയ്ത് അതിൻ്റെ ക്വാളിറ്റി അസസ് ചെയ്തിട്ട് അത് കോർണിയൽ സർജൻസിന് എത്തിച്ചു കൊടുക്കുന്നതാണ് ഐ ബാങ്കുകളുടെ കർത്തവ്യം. ഇപ്പോൾ കോർണിയയിൽ നമുക്ക് നോക്കാം, 5 പാളികളാണുള്ളത്. ഏറ്റവും പുറമേ ഉള്ള പാളിക്ക് എപ്പിത്തീലിയം എന്ന് പറയും. എപ്പിത്തീലിയം മാറ്റിവെക്കേണ്ട ആവശ്യമില്ല. സ്ട്രോമ എന്നത് രണ്ടാമത്തെ ഘടകമാണ്. സ്ട്രോമയിലുള്ള അസുഖങ്ങൾ കാരണം സ്ട്രോമ മാറ്റിവെക്കാം. പിന്നെ പിന്നിലുള്ള ലെയർ, അതായത് എൻഡോത്തീലിയം എന്ന് പറയും. എൻഡോത്തീലിയം എന്ന് പറയുന്നതാണ് കോർണിയയ്ക്ക് ആരോഗ്യം കൊടുക്കുന്ന ഒരു ലെയർ. അപ്പം നമ്മൾ ജനിക്കുമ്പോൾ 4000-ഓളം എൻഡോത്തീലിയൽ സെൽസ് ഉണ്ടാവും. അത് പ്രായമാവും തോറും എൻഡോത്തീലിയൽ കൗണ്ട് കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പം നമ്മൾ കളക്ട് ചെയ്യുന്ന കോർണിയ, അതായത് മാറ്റി വെക്കാൻ കിട്ടുന്ന കോർണിയയിലും എൻഡോത്തീലിയൽ കൗണ്ട് നല്ലതായിരിക്കണം. അല്ലെങ്കിൽ അത് ഒരാൾക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആ കോർണിയ ശരിക്കും ഫങ്ഷൻ ചെയ്യുകയില്ല. അതുകൊണ്ട് പ്രായാധിക്യം മൂലമുള്ള മരണങ്ങൾ സംഭവിക്കുമ്പോൾ നമുക്ക് കോർണിയ കളക്ട് ചെയ്യാൻ പറ്റും. അത് പക്ഷേ എല്ലാം പരിശോധനകൾക്ക് ശേഷം മാത്രമേ അത് ഉപയോഗിക്കാമോ എന്ന് തീരുമാനിക്കാൻ പറ്റുകയുള്ളൂ. പിന്നെ ഈ surgery ചെയ്യുമ്പോൾ അഡ്മിഷൻ വേണോ, hospital അഡ്മിഷൻ വേണോ എന്നൊക്കെയുള്ളത് ഒരു സംശയമാണ്. മിക്കവാറും ഇപ്പോൾ ഞാൻ ചെയ്യുന്ന രോഗികൾക്ക് ഒരു ഒന്നോ രണ്ടോ ദിവസം അഡ്മിഷൻ പറയാറുണ്ട്. ചില ഹോസ്പിറ്റലുകൾ ഇത് ഡേ കെയർ ആയിട്ടും പറയാറുണ്ട്. പക്ഷേ ആ ചെയ്യുന്ന ദിവസം ഹോസ്പിറ്റലിൽ കിടക്കുന്നതാണ് നല്ലത്. എന്തെങ്കിലും കാരണവശാൽ കണ്ണിൻ്റെ പ്രഷർ കൂടുകയോ കണ്ണിന് പെയിൻ വരികയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇഞ്ചക്ഷനൊക്കെ എടുക്കേണ്ടി വരും. അതുകൊണ്ട് ഒരു ദിവസം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം hospital അഡ്മിഷൻ ആവശ്യമാണ്. ഒന്നോ അതിൽ കൂടുതലോ ഒന്നോ രണ്ടോ കൊല്ലം വരെ കൃത്യമായ ഫോളോ അപ്പുകളും മരുന്നുകളും ഒക്കെ വേണ്ടി വരുന്ന ഒരു കണ്ടീഷനാണ് കോർണിയ മാറ്റി വയ്ക്കുന്നത്. കോർണിയ മാറ്റി വയ്ക്കുമ്പോൾ വരാവുന്ന റിസ്കുകളുണ്ട്. ഏതൊരു സർജറിയും പോലെ തന്നെ നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇൻഫെക്ഷൻ വരാം. പിന്നെ അവയവം മാറ്റി വയ്ക്കാൻ നിങ്ങൾക്കറിയാം, കിഡ്നി മാറ്റി വയ്ക്കുമ്പോഴും ഹാർട്ട് മാറ്റി വയ്ക്കുമ്പോഴും ഒക്കെ റിജക്ഷൻ എന്നുള്ള ഒരു കണ്ടീഷൻ വരാം. അതായത് നമ്മുടെ ശരീരത്തിലുള്ള ഒരു പുതിയ ഒരു അവയവം, വേറൊരാളുടെ അവയവം നമ്മുടെ ശരീരത്തിൽ വരുമ്പോൾ അത് നാച്ചുറലി നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂൺ സിസ്റ്റം, ഇപ്പോൾ നമുക്ക് ഒരു ബാക്ടീരിയ അല്ലെങ്കിൽ വൈറസ് നമ്മുടെ ശരീരത്തിൽ കയറുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂൺ സിസ്റ്റം അതിനെ പ്രതിരോധിക്കും. അതിന് പനി അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ എന്നൊക്കെ വരും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ കോർണിയ മാറ്റി വയ്ക്കുന്നതോ അല്ലെങ്കിൽ ഏതൊരു അവയവം മാറ്റി വയ്ക്കുമ്പോഴും ഒരു റിജക്ഷൻ അല്ലെങ്കിൽ ഇമ്മ്യൂണോളജിക്കൽ റിജക്ഷൻ വരും. റിജക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം ആ അവയവത്തെ തിരസ്കരിക്കാൻ ശ്രമിക്കുന്നു. അതിനെതിരെ ഉള്ള മരുന്നുകളാണ് നമ്മൾ അവയവം മാറ്റി വയ്ക്കുന്നതോ കോർണിയ മാറ്റി വയ്ക്കുന്ന രോഗികൾക്ക് കൊടുക്കുക.
കണ്ണിലാവുമ്പോൾ തുള്ളിമരുന്നുകൾ മാത്രമേ ആവശ്യമുള്ളൂ. സ്റ്റിറോയിഡ് കലർന്ന തുള്ളിമരുന്നുകളാണ് ഒഴിക്കുന്നത്. അപ്പോൾ സ്റ്റിറോയിഡിന് കുറച്ച് പാർശ്വവശങ്ങളുള്ളതുകൊണ്ട് സ്റ്റിറോയിഡ് മരുന്നുകൾ ഉപയോഗിക്കുന്ന രോഗികൾ കൃത്യമായ ഫോളോ അപ്പ് വേണ്ടിവരും. പിന്നെ ഇപ്പോൾ ഒഫ്തൽമോളജിയിലായാലും കോർണിയ വിഭാഗത്തിലായാലും എല്ലാം അപ്ഡേറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ കോർണിയൽ ട്രാൻസ്പ്ലാന്റേഷനും ഒക്കെ പുതിയ പുതിയ നൂതനമായ ലെവലുകളിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കമ്പോണൻറ്റ് കെരറ്റോപ്ലാസ്റ്റി എന്നുള്ളതാണ് പുതിയത്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 5 പാളികളിൽ ഏത് പാളിക്കാണോ അസുഖം ആ പാളി മാത്രം മാറ്റിവെച്ചിട്ടുള്ള ചികിത്സയും നടക്കുന്നുണ്ട്. അതിനാണ് ഡിസെക്ക്, ഡിമെക്ക്, ഡാൽക്ക് എന്നിവ പ്രകാരമുള്ള സർജറികൾ. ഇതെല്ലാം എന്തിനാണെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ റിജക്ഷൻ കുറയ്ക്കാൻ വേണ്ടിയാണ്. പിന്നെ പേഷ്യൻറ്റിന് അധികം റെസ്റ്റ് ആവശ്യമുണ്ടാവില്ല, പേഷ്യൻറ്റിൻ്റെ കാഴ്ച പെട്ടെന്ന് കൂടിക്കിട്ടുകയും ചെയ്യും. പിന്നെ എൻഡോത്തീലിയൽ സെൽസിനെ പറ്റി നമ്മൾ പറഞ്ഞു. ഇപ്പോൾ റിസർച്ച് നടന്നുകൊണ്ടിരിക്കുന്നത് ഈ എൻഡോത്തീലിയൽ സെൽസ് കൃത്രിമമായി വളർത്തിയെടുത്തിട്ട് അതൊരു ഇഞ്ചക്ഷൻ രൂപത്തിൽ കണ്ണിൽ ഇഞ്ചെക്റ്റ് ചെയ്യുന്നത് കോർണിയൽ ട്രാൻസ്പ്ലാന്റേഷന് പകരം വരുന്ന ഒരു ചികിത്സാ രീതിയാണ്. അപ്പോൾ ഒരു surgery കൂടാതെ തന്നെ ആ അൺഹെൽത്തി ആയിട്ടുള്ള കോർണിയയെ നമുക്ക് ക്ലിയറാക്കി എടുക്കാൻ പറ്റും. പിന്നെ പണ്ട് കാലത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കൊരു കണ്ണ് കിട്ടിയ ഉടനെ 24 മണിക്കൂറിനുള്ളിൽ അത് ഒരാൾക്ക് വെച്ച് പിടിപ്പിക്കേണ്ടതാണ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പുതിയ പുതിയ പ്രിസർവേറ്റീവ് മീഡിയ, അതായത് ലായനികൾ, ആ കണ്ണ് പ്രിസർവ് ചെയ്യാനുള്ള ലായനികളുണ്ട്. അത് രണ്ടാഴ്ച മുതൽ 3 ആഴ്ച വരെ വയ്ക്കാം. എന്നിട്ട് പേഷ്യൻസിനെ വിളിച്ചിട്ട് ആ ഒരു ഭയങ്കര ധൃതി പിടിച്ച് നമുക്ക് ചെയ്യേണ്ട കാര്യമില്ല. കുറച്ച് ടൈം കൊടുത്തിട്ട് നമുക്ക് ഇന്ന ദിവസം കാറ്ററാക്ട് ചെയ്യുന്നത് പോലെ തന്നെ നമുക്കൊരു ഡേറ്റ് കൊടുത്തിട്ട് ആ പേഷ്യൻറ്റിന് കൃഷ്ണമണി മാറ്റി വയ്ക്കാനായിട്ടുള്ള ശസ്ത്രക്രിയയ്ക്ക് വിളിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞതിൽ നിന്നും കോർണിയ മാറ്റി വയ്ക്കുന്നത് ഒരു വലിയ ഒരു പേടിപ്പെടുത്തുന്ന ഒരു സംഭവമായിട്ട് കണക്കാക്കേണ്ടതില്ല. അത് തിമിരം ഓപ്പറേഷനോ കണ്ണിൻ്റെ വേറെ സർജറിയോ പോലെ തന്നെ ലളിതമായി നടത്താവുന്ന ഒരു ഓപ്പറേഷൻ തന്നെയാണ്. പക്ഷേ അത് ഒരു നല്ല സെൻറ്ററിൽ ചെയ്യണം, ഒരു എക്സ്പീരിയൻസ്ഡ് സർജൻ ചെയ്യണം. പിന്നെ കൃത്യമായ ഫോളോ അപ്പ് അത് വളരെ പ്രധാനമാണ്. surgery ക്ക് ശേഷം നിങ്ങൾ വീട്ടിൽ വിശ്രമിക്കുന്ന സമയത്ത് എന്തെങ്കിലും കാരണവശാൽ കണ്ണ് ചുമക്കുകയോ കണ്ണിന് പെട്ടെന്ന് കാഴ്ച കുറയുകയോ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഉടനെ ഒരു ഡോക്ടറെ സഹായം തേടേണ്ടതാണ്. കൃത്യമായ റെഫറൻസും അത് വളരെ പ്രധാനമാണ്. ഇപ്പം നിങ്ങൾ അടുത്തുള്ള ഡോക്ടേഴ്സ് പറയുന്നത് പോലെയല്ലേ പ്രവർത്തിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ ഡോക്ടറിനോടും നിങ്ങൾ സംശയം ദൂരീകരിക്കാം. ഇത് കോർണിയ മാറ്റി വെച്ചാൽ ഞങ്ങൾക്ക് കാഴ്ച കിട്ടുമോ എന്ന് ആ ഡോക്ടർ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്പെഷ്യലിസ്റ്റിനെ സമീപിക്കുക, അതിൻ്റേതായ ചികിത്സ സ്വീകരിക്കുക.